നമസ്കാരം. കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ മൊട്ടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന ഉപ്പുമുളക് എന്ന് പറയുന്ന ഒരു പഴങ്കഞ്ഞിക്കടയാണ്. പഴങ്കഞ്ഞിക്കട എന്ന് പറയുന്ന ടാഗ് ലൈൻ ഉണ്ടെങ്കിലും ഇവിടെ സാധാരണ ഊണ് കിട്ടും, ചട്ടിച്ചോറ് കിട്ടും, കപ്പ കിട്ടും, അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഫേമസ് ഐറ്റം എന്ന് വെച്ചാൽ ഇവിടുത്തെ പഴങ്കഞ്ഞിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പഴങ്കഞ്ഞിയും ഒരു സാധാരണ ഊണും ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. ഫിഷ് ഫ്രൈ എന്ന് പറയുമ്പോൾ ചൂര ഫ്രൈയും ചാള ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്. പഴങ്കഞ്ഞി പഴങ്കഞ്ഞി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. വീട്ടിൽ മിക്കവാറും ദിവസങ്ങളിൽ പഴങ്കഞ്ഞി ഉണ്ടാകാറുണ്ട്, കഴിക്കാറുണ്ട്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ നമ്മൾ പുറത്തു പോയി കടകളിൽ നിന്ന് പഴങ്കഞ്ഞി കഴിച്ചിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ആലങ്കടവിലുള്ള ഒരു പഴങ്കഞ്ഞിക്കട. അത് കുഴപ്പമില്ല, നമ്മുടെ വീടുകളിലൊക്കെ കഴിക്കുന്ന പോലെ ഉള്ളൊരു പഴങ്കഞ്ഞി. അപ്പം ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വലിയ എടുത്തു പറയത്തക്ക ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഏഹ് എല്ലാ ആൾക്കാരും പറയുന്നതെന്ന് വെച്ചാൽ പഴങ്കഞ്ഞി വ- വലിയ ബെസ്റ്റാണ്, ഇവിടുത്തെ പഴങ്കഞ്ഞി വളരെ മനോഹരമാണ്, അതിഗംഭീരമാണെന്നൊക്കെയാണ് പല വീഡിയോകളും ഞാൻ കണ്ടപ്പോൾ മനസ്സിലായത്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ഒപ്പീനിയനും തികച്ചും വ്യക്തിപരമായി വ്യക്തിപരമായിട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. പഴങ്കഞ്ഞിയുടെ സൈഡായിട്ട് വരുന്നത് തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, ഉണക്കമീൻ ഉണ്ടായിരുന്നു, നാരങ്ങാച്ചാറുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ പഴങ്കഞ്ഞി തരുന്ന പാത്രത്തിൽ കപ്പയുണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പച്ചമുളക് ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിച്ചത്. പഴങ്കഞ്ഞി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീടുകളിലൊക്കെ കഴിക്കുന്ന പോലത്തെ സാധാരണ പഴങ്കഞ്ഞി, പക്ഷെ അതിനപ്പുറം ഒരു ടേസ്റ്റ് പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. ആ വീഡിയോസിലൊക്കെ നമ്മൾ കാണുമ്പോഴും വലിയൊരു പ്രതീക്ഷ നമ്മൾ വെക്കും, പക്ഷെ ആ പ്രതീക്ഷിക്കുന്ന ഒരു രുചി കിട്ടിയില്ലെന്ന് തന്നെ പറയാം. നമ്മുടെ വീടുകളിലൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെ ഉള്ളൂ, ഒരു ആവറേജ് ടേസ്റ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വീടുകളിൽ സ്ഥിരമായിട്ട് പഴങ്കഞ്ഞി കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി വളരെയധികം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചൂര ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചാള ഫ്രൈ. ഈ ചൂര ഫ്രൈ വളരെ ഗംഭീരമായിരുന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ചൂര ഫ്രൈ ആയിരുന്നു, പറയാൻ വാക്കുകളില്ല. പക്ഷേ അതിൻ്റെ കൂടെ വന്ന ചാള ഫ്രൈ എന്ന് വെച്ചാൽ എനിക്ക് ഒരു വൻ പരാജയമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളത് തിന്നില്ല, കാരണം തിന്നപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ടേസ്റ്റൊക്കെ മനസ്സിലായതുകൊണ്ട് പിന്നീട് അത് തിന്നാൻ തോന്നിയില്ല. പക്ഷേ ആ ചൂര ഫ്രൈ വളരെ ഗംഭീരമായിരുന്നു. ഇവിടുത്തെ ആംബിയൻസ് തരക്കേടില്ല, സർവീസ് വളരെ നല്ലതാണ്. ചേച്ചിമാരാണ് ഈ ഒരു കട നടത്തുന്നത്. അതുപോലെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ള ചട്ടിച്ചോറ് വളരെ ഗംഭീരമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഞാൻ കഴിച്ചിട്ടില്ല, അപ്പോൾ കഴിച്ചിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. ഞങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊണിന് അറുപത് രൂപയാണ്, ചാള ഫ്രൈക്ക് അറുപത് രൂപയാണ്, ചൂര ഫ്രൈക്ക് എൺപത് രൂപയാണ്. രണ്ട് ചൂര ഫ്രൈ മേടിച്ച് നൂറ്റി അറുപത് രൂപയാണ്. പഴങ്കഞ്ഞിക്ക് നൂറ് രൂപ. ടോട്ടൽ മുന്നൂറ്റി അമ്പത് രൂപ ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കുഴപ്പമില്ലായിരുന്നു, നമുക്ക് വീട്ടിലൊക്കെ കഴിക്കുന്ന അതൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചാള ഫ്രൈ വലിയ പരാജയമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ചൂര ഫ്രൈ വളരെ ഗംഭീരമായിട്ടാണ് തോന്നിയത്. ഊണും വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ കടയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഞങ്ങൾ കൊല്ലം ഭാഗത്തു നിന്നാണ് വന്നത്. കൊല്ലം ആയൂർ റോഡിൽ കണ്ണനല്ലൂർ കഴിഞ്ഞിട്ട് മൊട്ടക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കടയുള്ളത്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ.
ഉം.